അഡ്വക്കേറ്റ് പത്മകുമാർ, കേന്ദ്ര സർക്കാർ നിലപാടിനോട് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുന്ന വിധത്തിലാണ് കോടതിയുടെ നിരീക്ഷണമെന്നാണ് C P M polit bureau പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഭാഷയിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരായ പ്രതിഷേധ പരിപാടിക്ക് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പാർട്ടി നൽകിയ ഹർജി തള്ളിക്കൊണ്ട് ബോംബെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. ഇങ്ങനെ ചെയ്ത കോടതി സി പി എമ്മിൻ്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാനും മുതിർന്നു. സി പി എമ്മിൻ്റെ രാജ്യസ്നേഹത്തെ, രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകളോ രാജ്യത്തിൻ്റെ ചരിത്രമോ സ്വന്തം രാജ്യത്തിനായുള്ള പലസ്തീൻ ജനതയുടെ അവകാശത്തിന് ഇന്ത്യൻ ജനത നൽകുന്ന ഐക്യദാർഢ്യമോ കോടതിയുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ലെന്ന് കരുതണം എന്നുകൂടിയാണ് പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് പത്മകുമാർ.
ആ പ്രസ്താവന രാംകുമാർ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അത്ഭുതപ്പെടുത്തുന്നില്ല. എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നിലപാട് അത് തന്നെയായിരുന്നു. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആ കാലഘട്ടത്തിൽ അന്ന് അവരുടെ പ്രതിനിധിയായിട്ടുള്ള സോമനാഥ് ലഹരി പറഞ്ഞിട്ടുള്ളത് ഇതൊരു ബൂർഷ ജനാധിപത്യമാണ്, തൊഴിലാളി വർഗത്തിൻ്റെ എതിരായിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് എടുത്തത്. അതിനുശേഷം നാളിതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ഭരണഘടനയും നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും നമ്മുടെ സംസ്കാരത്തിൻ്റെ മാനബിന്ദുക്കളെയുമൊക്കെ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു നിലപാട് തന്നെയാണ് അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ എടുത്തിട്ടുള്ള തീരുമാനം ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത്ഭുതപ്പെടുത്തുന്നില്ല. ഇത് തന്നെയാണ് അവരുടെ നിലപാട്. പക്ഷേ ആ നിലപാട് കൊണ്ട് സി പി എം എവിടെ നിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് രണ്ടുപേരും കൂടി ചേർന്നാലും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എവിടെ നിന്ന് എത്തി നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായിട്ട് നമ്മൾ ഈ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഇവരെടുക്കുന്ന രാജ്യവിരുദ്ധമായ നിലപാടുകളാണ്, തീവ്രവാദത്തിന് അനുകൂലമായ നിലപാടുകളാണ്. കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ആ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ താലോലിച്ച് താരാട്ടി പാലൂട്ടി വളർത്തുന്ന ഒരു സമീപനമാണ് അവരെപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഇപ്പം നമുക്ക് നിയമപരമായ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ നോക്കിയാൽ ഹൈക്കോടതി വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലൊരു ഹർജി ഫയൽ ചെയ്യാൻ ഈ സി പി എമ്മിന് ഒരു അവകാശവുമില്ല.
അതാണ് നിയമപരമായിട്ടുള്ള കാരണം. കാരണം ഇതിലാദ്യമായി ഇതിനെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഈ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സമ്മേളനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുത്തിട്ടുള്ളത് all all India Peace and Solidarity ഫൗണ്ടേഷനാണ്. All India Peace and Solidarity ഫൗണ്ടേഷനാണ് ഒരു അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷയാണ് റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. ആ റിജക്റ്റ് ചെയ്ത അപേക്ഷ ആ നിൽക്കുമ്പോൾ അതിനെ പിടിച്ചുകൊണ്ട് സി പി എം ആണ് ഹൈക്കോടതിയിൽ കേസുമായി പോയത്. കോടതി പറഞ്ഞു ലാ ഇതിൽ ലാക്ക് ലോക്കസ് സ്റ്റാൻഡി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനൊരു ഇത് പറ ഇതിങ്ങനെ ഒരു പെറ്റിഷൻ ഫയൽ ചെയ്യാൻ നിങ്ങൾക്കൊരു അവകാശവുമില്ല. നിങ്ങൾ ചലഞ്ച് ചെയ്തിരിക്കുന്ന പെറ്റിഷൻ ഫയൽ ചെയ്തത് വേറൊരാളാണ്. അവരാരും ആ ചലഞ്ച് അവരെ റിജക്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആരും പരാതിയായിട്ട് വന്നിട്ടില്ല. അതേസമയം ഈ സമയത്ത് കോടതി കുറേ കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിച്ചു. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ പൊതുസമൂഹം, ഇവിടുത്തെ പൊതുസമൂഹം നോക്കിക്കാണുന്ന കുറേ കാര്യങ്ങൾ സി പി എമ്മിനെ ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമുമായി സന്ധി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് സി പി ഐയെയും സി പി എമ്മിനെയും സി പി ഐയെയും പൊളിറ്റിക്കൽ ഇസ്ലാം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആദർശപരമായി അടിത്തറ നഷ്ടപ്പെട്ട് ഇന്ന് പൊതുസമൂഹത്തിൽ ഈ വിധിയോടുകൂടി തന്നെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നഗ്നനായി നഗ്നനായി നിൽക്കുന്നൊരവസ്ഥയിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും സി പി എം ചെന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കുറേ കാലമായി സി പി എം എടുത്തിട്ടുള്ള അവരുടെ നയപരിപാടികൾ എല്ലാം തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നയങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ഒരു പരിപാടിയും അവർക്കില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കുക, അതിന് ഇന്ത്യയിലെ ദേശ ദേശീയതയെ, ദേശഭക്തിയെ അനുഷ്ഠിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ അതുമായി ഒത്തുനിൽക്കുന്ന ആളുകളെയൊക്കെ അപമാനിക്കുന്ന, അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമൊക്കെ തല്ലി തകർക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ രാംകുമാർ സാർ പറഞ്ഞു, കഫിയ ധരിച്ച അത് അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ഇവരെടുക്കുന്ന നിലപാടുകൾ നിലപാടുകളെന്ന് പറയുമ്പോൾ മനുഷ്യ സ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ തോന്നുന്നൊരു അനുകമ്പയല്ല, ആ ഒരു അനുകമ്പയല്ല, മനുഷ്യ സ്നേഹത്തോട് തോന്നുന്ന ഒരു അനുകമ്പയുടെ ഭാഗമായി തോന്നുന്നൊരു അത് പശ്ചാത്തലത്തിൽ തോന്നുന്നൊരു അനുകമ്പയല്ല, മറിച്ച് ഇത് ഈ തീവ്രവാദത്തെ തലോടുന്ന ഒരു സമീപനമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഹമാസ് ഹമാസ് എന്ന് പറയുമ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് ആരാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഈ ഹമാസിനെ പിൻ പിന്തുണയ്ക്കുന്നത്. ഹമാസ് എന്ന് പറഞ്ഞാൽ എന്താ എന്താ സംഘടന?
ലക്ഷണമൊത്തൊരു ഭീകരവാദ തീവ്രവാദ സംഘടനയാണ്. അവരുടെ ഐഡിയോളജി എന്താണ്, അവരുടെ നയം എന്താണ്, വരും കാലങ്ങളിൽ അവർ ലക്ഷ്യം കാണുന്നത് എന്താണെന്നൊക്കെയുള്ള കാര്യം ഈ ലോകത്ത് എല്ലാവർക്കും അറിയാം, സി പി എമ്മിനും അറിയാം. അപ്പോൾ ഇത്തരമായൊരു തീവ്രവാദ സംഘടനയെ മനുഷ്യ സ്നേഹത്തിൻ്റെ കവച ഈ ഈ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അവരെ സംരക്ഷിക്കുക, അവരെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് തീവ്രവാദത്തെ സംരക്ഷിക്കുകയും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒറ്റുകൊടുക്കുക തന്നെയാണ് ഈ തീവ്രവാദത്തിന് തീവ്രവാദത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത് നമ്മുടെ മാനബിന്ദുക്കളെയൊക്കെ തകർക്കുക, ഒരു അരാഷ്ട്രീയവാദം വച്ചു പുലർത്തി ഈ ഒരു അരക്ഷിതാവസ്ഥ ഈ രാജ്യത്ത് സൃഷ്ടിച്ച് അതിലൂടെ മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ളതാണ്. പക്ഷേ ഒരു എവിടെയെല്ലാം സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എവിടെയെല്ലാം ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ആ സംഘടനകളാൽ തന്നെ സി പി എം ഇല്ലാതെ ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ലോക ചരിത്രം നമ്മളെ പരി പഠിപ്പിക്കുന്നത്.
അതെ
കമ്മ്യൂണിസം പരാ പരാജയപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്, പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്ന ലോക ചരിത്രം. അതുകൊണ്ട് സി പി എം ഇത്തരം നിലപാടുകളിൽ നിന്നും മാറുക, യഥാർത്ഥ ദേശസ്നേഹത്തിൻ്റെ പാതയിലേക്ക്, രാജ്യസ്നേഹത്തിൻ്റെ പാതയിലേക്ക് പോവുക. നിങ്ങളെല്ലാം ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത കാലത്ത് ഇപ്പോൾ പൽഗാം ആക്രമണം ഉണ്ടായി. ആ സമയത്ത് ഇന്ത്യ തിരിച്ചടിക്കാൻ തയ്യാറായി, പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ തയ്യാറായപ്പോൾ പാകിസ്ഥാൻ്റെ പിന്നിൽ അണിനിരന്ന രണ്ട് രാജ്യങ്ങളെ ഉള്ളൂ. ഒന്ന് തുർക്കി, സി പി എം സഹായിച്ച ഒരു രാജ്യമാണ് തുർക്കി. രണ്ട് ചൈന. ചൈന പറഞ്ഞത് എന്താ? സി എൻ്റെ ഞങ്ങളുടെ സൗഹൃദ രാഷ്ട്രമായ നമ്മുടെ സുഹൃത്ത് രാജ്യമായ പാകിസ്ഥാനെതിരായിട്ട് ആരെങ്കിലും അക്രമം ഉണ്ടായാൽ ആ രാജ്യത്തിനോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് ചൈന പറഞ്ഞിട്ട് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ നിലപാട്, ചൈനയുടെ നിലപാട് തെറ്റാണ്, അത് തിരുത്തണം എന്ന് പറയാനുള്ളത് തൻ്റെ ഇടം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുണ്ടായോ? സി പി ഐക്കുണ്ടായോ? സി പി എമ്മിനുണ്ടായോ? അതേസമയം ഇന്ത്യ ശക്തമായി ചൈനയ്ക്കെതിരെ നിലപാടെടുത്തപ്പോൾ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലും നിലപാടെടുത്തു. അവർ ചൈന ചൈനയെ അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ രാഷ്ട്രീയ രാഷ്ട്രങ്ങൾ ഒരു സഖ്യമായി ചേർന്നുകൊണ്ട് ചൈനയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്ന് നിലപാടെടുത്തിട്ടുള്ള സി പി എം ചൈന ഇന്ത്യക്കെതിരായ ഒരു നിലപാടെടുത്തുകൊണ്ട് പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ അത് തെറ്റാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
യെസ്,
അതുമാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അനിൽ നമ്പ്യാറുണ്ട്. ഇവർ പറയുന്ന ഈ പാലസ്താൻ പാലസ്തീനിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ മനുഷ്യസ്നേഹത്തിൻ്റെ പരമാ മനുഷ്യസ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്ത് അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഓരോ ദിവസവും നടക്കുന്ന ന്യൂനപക്ഷ വേട്ട, ഒരക്ഷരം അത് തെറ്റാണ്.
അതെ
അവിടുത്തെ ന്യൂനപക്ഷത്തെ ഈ രീതിയിൽ വേട്ടയാടലിലെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവളെ അവിടുത്തെ പാവപ്പെട്ട ആളുകളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ക്രൂരമായി വേട്ടയാടുന്നു, അത് തെറ്റാണത്, നിർത്തണം. പാലസ്തീനിന് വേണ്ടി വാദിക്കുന്നവർ തൊട്ടടുത്തുള്ള നമ്മുടെ അയൽ രാജ്യത്ത് നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിലുണ്ടായിരുന്ന ആളുകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിനെതിരായി അതിന് ഒരു വാക്കുച്ചരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ മനുഷ്യ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇത് തീവ്രവാദത്തോടുള്ള വിധേയത്വമാണ്, തലോടലാണ് എന്ന് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
തീർച്ചയായും.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ബോംബെ ഹൈക്കോടതി പറഞ്ഞത്, നിങ്ങൾ അങ്ങ് മൈലുകൾക്കപ്പുറമുള്ള പാലസ്തീന് വേണ്ടിയിട്ട് കരയുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളിലൊന്ന് കണ്ണോടിച്ചിട്ട് അത് പരിഹരിക്കാൻ നോക്കൂ.
അതെ
ഞങ്ങളുടെ സമയം ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ സമയം ഞങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ അങ്ങ് ദൂരെ കിടക്കുന്ന നമ്മളുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളുടെ പ്രശ്നമല്ല, ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കോടതികൾ കൂടുതൽ സമയം കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്ന് വളരെ ചരിത്രപരമായ ഈ സി പി എമ്മിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ് ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അതെ.
അതിലൊരു രാഷ്ട്രീയവുമില്ല, ഒരു ഇടപെടലുമില്ല. നിഷ്പക്ഷമായ ഒരു ഒരു ഇന്ത്യക്കാരൻ്റെ, ഒരു ജഡ്ജിയായാലും ഒരു ഭാരതീയനാണ്, ഒരു ഭാരതീയൻ്റെ വികാരമാണ്, വീക്ഷണമാണ് ആ വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.